Perinthalmanna Cherpulassery പാതയിൽ ആനമങ്ങാട് മുറിച്ചിട്ട മരത്തിന്റെ ചില്ലകളും തടികളും റോഡരികിൽ നിന്നും നീക്കം ചെയ്തില്ല. പരിഹാരം ആവശ്യപ്പെട്ട് ആലിപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച വൈകിട്ട് perinthalmanna പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിലെത്തി പ്രതിഷേധിച്ചു. നാട്ടുകാരും വാർഡംഗം ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ആവശ്യപ്പെട്ടിട്ടും ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ നടപടി സ്വീകരിച്ചിരുന്നില്ല.
മൂപ്പര് വരട്ടെ.
ഞാനിപ്പോൾ വേറെ സൈറ്റിക്ക് പോയതാ.
അയാൾ വന്നിട്ട് ഞങ്ങൾ പോണുള്ളൂ.
സാറ് പറഞ്ഞതെന്താന്ന് വെച്ചാൽ, സാറപ്പം വിളിച്ചു, സാറ് പറഞ്ഞതെന്താന്ന് വെച്ചാൽ ഇന്ന് പണിക്കാർ അറേഞ്ച് ചെയ്തു, കിട്ടിയിട്ടില്ല, നാളെ
അതെ,
അല്ലല്ല, അയാൾക്ക്
ചെയ്യാന്നാണ്
അതല്ല,
വരാൻ പറയാനോ?
പറഞ്ഞത്.
മൂപ്പരെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മാന്യത എന്തിനാ
മൂപ്പർ ഞാനേ ഒരു
അല്ല,
സംസാരിക്കുന്ന രീതി ഇപ്പൊ നിങ്ങളൊക്കെ മാന്യതയിൽ സംസാരിച്ചു,
സെക്കൻഡ്, മൂപ്പർ ഞാൻ വിളിച്ചിട്ട്
നിങ്ങളെ പ്രശ്നം തീരല്ലേ നിങ്ങൾക്ക് വേണ്ടേ?
പ്രശ്നം തീരല്ല.
അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അല്ലല്ല, പ്രശ്നം തീരല് മാത്രല്ല, അയാൾ ഇനി വേറൊരാളോട് ഈ വർത്തമാനം പറയരുത്.
അങ്ങനത്തെ ഒരു സംസാരം നമ്മളോട് സംസാരിച്ചു
കാരണം മൂപ്പർ എന്നോട് ഇന്ന് രാവിലെ പറഞ്ഞ എന്താ അറിയോ, നിങ്ങളാണ് വരുന്ന പറഞ്ഞത്.
ആയിക്കോട്ടെ, നാളെ നിങ്ങൾക്ക് സാധനം മാറ്റി തരും.
അപ്പൊ ഞാൻ വന്നിട്ടുണ്ടെന്ന് ഒന്ന് മൂപ്പരൊന്ന് കാണട്ടെ, എന്നിട്ട് ഞങ്ങൾ പോണുള്ളൂ, അത് കണ്ടിട്ടേ പോണുള്ളൂ.
നിങ്ങൾ അതിനെ വിളിച്ചോളി, മരം നാളെ മാറ്റി തരും.
അതൊക്കെ മരം അല്ലാതെ മരം ഇന്ന് തന്നെ ഞങ്ങൾ മാറ്റുവേ. മരം ഇന്ന് ഇവിടെ കൊടുന്നിടും.
അത് മാറ്റാൻ ആ കുറച്ചിട്ടുള്ളൂ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
മരം ഇന്ന് ആലിപ്പറമ്പ് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള PWD വെട്ടിയിട്ട മുഴുവൻ മരങ്ങളും ഇന്ന് ഇവിടെ കൊടുന്നിടും.
അത് ഇവിടെ തന്നെ എത്തും. അതല്ല പ്രശ്നം.
ഇനി ഇവിടുന്ന് ഒരു വണ്ടി പുറത്തു പോകില്ല.
ഒരു മര്യാദ സംസാരം
ആ കോളത്തിൽ സാധനം അവിടെ കൊടുന്നിടും.
മുനവർ സാറത്തിന്റെ മുന്നിൽ ഇതിന്റെ മുന്നിൽ നമുക്ക് പ്രശ്നമല്ല സാറേ, നമുക്ക് അതിനൊരു പ്രശ്നമില്ല എന്നാ പറയും.
അതിന്റെ അതാ പറഞ്ഞ മുനവർ സാറൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ മൂപ്പരൊക്കെ ഡീൽ
പൊതുമരാമത്ത് വകുപ്പ് അധികൃതരുടെ തീരുമാനപ്രകാരം ലേലം വിളിച്ചെടുത്താണ് ആനമങ്ങാട്ടെ പാതയോരത്തെ മരം മുറിച്ചത്. ഇവിടത്തെ ഓട്ടോ സ്റ്റാൻഡിനും വ്യാപാര സ്ഥാപനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും വെട്ടിയിട്ട ഈ മരത്തിന്റെ തടികളും ചില്ലകളും മറ്റും തടസ്സമാണ്. ഈ പ്രശ്നം കഴിഞ്ഞ ദിവസം മലബാർ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ആളുകൾക്ക് തടസ്സമുണ്ടാക്കുന്ന ഇവ നീക്കം ചെയ്യാൻ പഞ്ചായത്ത് മെമ്പർ PP Rajesh ഉൾപ്പെടെയുള്ള നാട്ടുകാർ പലതവണ ആവശ്യപ്പെട്ടിട്ടും പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ ഇക്കാര്യത്തിൽ പരിഹാരം ഉണ്ടാക്കിയില്ല. രണ്ടാഴ്ച മുമ്പാണ് മരം മുറിച്ചത്. പ്രശ്നത്തിൽ പരിഹാരം ആവശ്യപ്പെട്ട് ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Afsal, vice president Sheejamol എന്നിവരുടെ നേതൃത്വത്തിൽ perinthalmanna പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിലെത്തി പ്രതിഷേധിച്ചു.
ഒരു ഓഫീസിലേറെ നമ്മള് പൊതുജനങ്ങളോട് മറുപടി പറഞ്ഞു നമ്മളെന്താ പൊതുപ്രവർത്തകരാകുമ്പോ പ്രയാസങ്ങളും വലിയ ഇവിടെ ഈ സീറ്റിലിരിക്കുമ്പോ മാന്യത പുലർത്തേലും വേണം.
സംസാരിച്ചു, വളരെ മാന്യമായ ഞങ്ങളിതേ
ചെയ്യാൻ കഴിയാത്തതാണെങ്കിൽ ആ രീതിയിലെങ്കിലും നമ്മൾ സംസാരിക്കണം.
അവിടെ വായനശാല മുമ്പിൽ ഒരു വർഷമായി വെട്ടിയിട്ട്, ഒരു
മരം വെട്ടിട്ട് കടയിൽ നോക്കി ജനങ്ങളെ അപ്പൊ ഓൻ പറഞ്ഞ വർത്താനത്
എല്ലാ തമ്മാടത്തത്തിനും
വർഷമായി അവിടെ
എല്ലാരും വിളിക്കണ്ട. പിന്നെ ഓന്റെ പിന്നെ ഓന്റെ സ്വത്തൊന്നല്ല
നിങ്ങൾക്ക് മര്യാദ കളിക്കാൻ നിൽക്കാറോ നടക്കൂല.
ഒരു വർഷമായി അവിടെ ഒരു വായനശാലയുടെ മുമ്പിൽ വെട്ടിയിട്ട് ഇതുവരെ ഞങ്ങൾ വിളിച്ചിട്ടില്ല.
നിങ്ങൾക്ക് ഈ പ്രശ്നമല്ലേ?
അത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഞങ്ങളൊരു നാലാള് വരുമ്പോഴേ നിങ്ങൾക്ക് പ്രശ്നമുള്ളൂ.
ഇതൊരു മനുഷ്യന്റെ കടയുടെ മുമ്പിലാണ്,
ഞങ്ങളെ മുന്നിൽ ജനങ്ങൾ വരികയാണ്, പൊതുജനങ്ങൾ ഞങ്ങളെ മുന്നിൽ വരുന്നത്, പഞ്ചായത്തിന്റെ മുന്നിലാണ് വരുന്നത്.
ഒരു മനുഷ്യന്റെ കടയുടെ മുമ്പിലാണ് സാധനം.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കാണണമെന്നും ഇക്കാര്യത്തിൽ പരിഹാരം ഉണ്ടാകാതെ തിരിച്ചു പോകില്ലെന്നും പഞ്ചായത്ത് പ്രസിഡന്റും അംഗങ്ങളും പറഞ്ഞു. സ്ഥിരം സമിതി അധ്യക്ഷരായ ജുബീല ലത്തീഫ്, CH Hameed, panchayat അംഗം PP Rajesh തുടങ്ങിയവരും ഉണ്ടായിരുന്നു. പ്രശ്നം പരിഹരിക്കാൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ വരാത്തതിനെ തുടർന്ന് മരത്തടികളും കൊമ്പുകളും PWD ഓഫീസിനു മുന്നിൽ വാഹനത്തിൽ കൊണ്ടുവന്ന് തള്ളി. വിഷയം അധികൃതർ ഗൗരവമായി എടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഇത്തരമൊരു നീക്കം ഉണ്ടായത്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.